ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതി സുധിയെയും കൊണ്ട് വീട്ടിലേക്ക് തിരികെ വരികയാണ്. ഇനി സച്ചി ഒന്നും പറയില്ല മോനെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതേ സമയത്ത് സച്ചി അവിടെ നിൽക്കുന്നുണ്ടാവും. സച്ചി പറയും നിൽക്കവിടെ എന്ന് പറയാണ്. അപ്പോൾ സുധി അവിടെ നിൽക്കുന്നുണ്ട്. അല്ല, എനിക്ക് കിട്ടാനുള്ള പണത്തിന്റെ കാര്യം അത് നീ എപ്പ തരുമെന്ന് പറഞ്ഞിട്ട് ഇവിടേക്ക് കയറിയാൽ മതി എന്ന് പറയുന്നുണ്ട്. അത് അല്ലെങ്കിൽ എൻ്റെ ഇപ്പ കയ്യിൽ എൻ്റെ കയ്യിൽ വെച്ച് തരണമെന്നൊക്കെ പറയുമ്പോൾ അത് എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് പറയാണ് സുധി. ആഹാ, നല്ല പുതിയ അടവ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അമ്മ പറയാണ്, ഇല്ല മോനെ, അവന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു, അത് അവനെ ഒരു പെൺകുട്ടി ചതിച്ചു, അങ്ങനെ ആ പണം മുഴുവൻ അവന്റെ കയ്യിലില്ല, നിനക്കെന്തായാലും അവൻ തന്ന് തീർത്തോളും എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഇതൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല എന്ന് സുധി പറയുകയാണ്, സോറി സച്ചി പറയുകയാണ്. അപ്പൊ ആ സമയത്ത് രവി പറയുന്നുണ്ട്, അവരുടെ അച്ഛൻ പറയാണ്, ഇല്ല മോനെ, അവൻ പറഞ്ഞത് സത്യമാണ്, അവളുടെ അവന്റെ കയ്യിൽ നിന്നും ഒരു പെണ്ണ് അവനെ പറ്റിച്ച് പണമൊക്കെ തട്ടിക്കൊണ്ട് പോയി. അവൻ ഇത്രയും ദിവസം ലോഡ്ജിലായിരുന്നു, ഭക്ഷണം കഴിക്കാൻ വരെ പൈസ ഇല്ലാതെ അവൻ അങ്ങനെ കഷ്ടപ്പെട്ടിരുന്നു. പിന്നെ ഇതെല്ലാം തന്നെ എന്നോട് വന്ന് പറഞ്ഞത് നമ്മുടെ രേവതി മോളാണ്, രേവതിയാണിത് കണ്ടുപിടിച്ചത് എന്ന് പറയുമ്പോൾ രേവതി ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ അതേ സമയത്ത് തന്നെ ചന്ദ്രമതി ഒക്കെ ഞെട്ടുകയാണ്. അതിനുശേഷം ഞാനത് ചെന്ന് കണ്ടിരുന്നു അവിടെ ലോഡ്ജിൽ. അപ്പൊ അവിടെ ഇവന്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. പിന്നെ ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവനെ കാണാനിടയായത് അമ്പലത്തിൽ അന്നദാനത്തിന് കാണാനിടയായ കാര്യങ്ങളെല്ലാം തന്നെ സച്ചിയോട് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അങ്ങനെ തന്നെ വേണം, നീ എൻ്റെ അച്ഛനെ പറ്റിച്ച് നീ പണം കൊണ്ട് തട്ടിയതല്ലേ, അപ്പൊ ദൈവം എന്നൊരാൾ ഉണ്ട് എന്ന് എനിക്കിപ്പോ മനസ്സിലായി അച്ഛാ എന്ന് സച്ചി ഇങ്ങനെ പരിഹാസത്തോടുകൂടി പറയുകയാണ്. അതിനുശേഷം എന്തായാലും ഒരു ആറ് മാസം ഒരു ആറ് മാസത്തിനുള്ളിൽ നിനക്ക് എനിക്ക് എനിക്ക് ആ പണം തന്നു തീർക്കാൻ നിന്നെ കൊണ്ട് കഴിയുമോ എന്ന് ചോദിക്കുകയാണ്. അത്രയും ഞാൻ സമയം തരുള്ളൂ എന്ന് പറയുമ്പോൾ ആദ്യം ഒന്ന് അമാന്തിച്ചിങ്ങനെ നിന്നിട്ട് പറയാണ്, ശരി ഞാൻ തന്നു തീർക്കാമെന്ന് പറയുന്നു. അങ്ങനെ വെറും വാക്കോട് പറഞ്ഞിട്ട് എന്നോടൊരു കാര്യമില്ല, നീ ഒരു കാര്യം ചെയ്യ്, അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യ് എന്ന് സച്ചി ആവശ്യപ്പെടുമ്പോൾ സുധി അതുപോലെ തന്നെ ചെയ്യുകയാണ്. അങ്ങനെ തലയിൽ തൊട്ട് സത്യം ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് അകത്തേക്ക് പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് വീണ്ടും നമ്മുടെ സുധി അങ്ങനെ വിഷമിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ സച്ചി തല്ലിയതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. അപ്പൊ അവിടേക്ക് ചന്ദ്രമതി വരികയാണ്. അപ്പൊ ചന്ദ്രമതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോനെ നീ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നിട്ട് കഴിഞ്ഞു പോയ കാര്യങ്ങൾ ആലോചിച്ച് കൂട്ടാതെ നീ ഭക്ഷണം കഴിക്കാനെങ്കിലും താഴോട്ട് വായോ എന്ന് പറയുന്നുണ്ട്. ഇല്ല അമ്മേ, എനിക്ക് ആരുടെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം എനിക്കില്ല എന്ന് പറയുകയാണ്. അതൊന്നും സാരില്ല, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, എന്തായാലും ഇതിനെല്ലാത്തിനും കാരണക്കാരി അവളാണ്. എൻ്റെ പുറകെ നടന്ന് ഞാൻ എവിടേക്ക് പോകുന്നു എന്ത് ചെയ്യുന്നു എന്നൊക്കെ അവളാണ് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അറിയിച്ചത്. അവളെ ഞാൻ ഇവിടെ ഒരു സ്വസ്ഥത അവൾക്ക് ഞാൻ കൊടുക്കത്തില്ല എന്ന് ചന്ദ്രമതി പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം സുധിയോട് പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നീ എത്രയും വേഗം ഒരു ജോലി നോക്ക്, അവന്റെ അവന് കൊടുക്കാനുള്ള പണം കൊടുക്കണ്ടേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയാണ്, ഞാനൊരു ചെറിയൊരു ജോലി എന്നെ ഒരു ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്, എനിക്ക് അവിടേക്ക് പോകണമെന്ന് പറയുമ്പോ ശരി നീ അതിപ്പോ ശമ്പളം ഒന്നും അധികം ഇല്ല അമ്മ എന്ന് പറയുമ്പോ അതൊന്നും നീ സാരാക്കണ്ട, നീ എന്തായാലും പോ, ചെറിയ നിസ്സാര പൈസക്കായാലും നീ നിൽക്ക് എന്ന് പറയുന്നു. അങ്ങനെ ആ ഒരു ഭാഗം കഴിയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെയാണ്. ശ്രുതി അങ്ങനെ ഒരു പെട്ടെന്ന് തന്നെ ജോലിക്ക് പോകുന്ന ആ ഒരു തിക്കും തിരക്കിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കൂട്ടുകാർ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതെ ഒന്നും പോവലേടി, ഇത് കഴിച്ചിട്ട് പോടി എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ടടി, അവിടെ ഇതേ വെയിറ്റ് ആണ് ആള് എന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയാണ്, അതൊന്നും സാരമില്ല, നീ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നിന്റെ ആരോഗ്യം ആകെ പ്രശ്നമാവട്ടെ എന്ന് പറയുന്നു. അതെ, ആ മേഡം വലിയൊരു കമ്പനിയുടെ ഒരു എം ഡി ആണ്, നല്ല പണമുണ്ട്, പിന്നെ തന്നെയല്ല അതിന്റെ കയ്യിൽ നിന്ന് തന്നെ ഒരു മാസം ഞാൻ ഇരുപതിനായിരം രൂപയെങ്കിലും ഊറ്റുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. അങ്ങനെ നിർബന്ധിച്ചിട്ട് കൂട്ടുകാർ നിർബന്ധിക്കുമ്പോൾ ഭക്ഷണം കുറച്ചിങ്ങനെ കഴിച്ചു നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെ സ്പാ തുടങ്ങാൻ വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യം എന്താ, നിനക്കൊരു കോടീശ്വരനായൊരു കല്യാണം കഴിച്ചാൽ പോരെ, അപ്പൊ ഒരു ഭർത്താവ് ഉണ്ടാകുമ്പോൾ നിനക്ക് അതായത് ഒരു കാര്യമൊക്കെ നിനക്ക് സിമ്പിളായി നടക്കില്ലെന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും ഇല്ല, ഭർത്താവിന്റെ പണം ഭർത്താവിന്റെ പണം തന്നെയായിരിക്കും, അയാളുടെ സഹായത്തോടു കൂടി എനിക്കൊരു കാര്യം ചെയ്യണ്ട എന്ന് പറയുമ്പോൾ അങ്ങനെ കല്യാണം കഴിഞ്ഞ ആള് മറ്റൊരു വ്യക്തിയല്ലല്ലോ എന്നൊക്കെ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നിനക്ക് തോന്നുന്നതാണ്, എപ്പോഴും അയാൾ വേറൊരാൾ തന്നെയാണ്, പിന്നെ അയാളുടെ പണം കൊണ്ട് ഞാൻ നന്നായി, എത്ര ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ നന്നായാലും അയാളുടെ പണം കൊണ്ട് നന്നായി എന്നുള്ളൊരു പേര് അയാൾക്ക് ഇരിക്കും, പിന്നെ തന്നെയല്ല ലോൺ എടുക്കുന്നതാണ് അതിലും ബെറ്റർ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ശ്രുതി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവിടെ നിന്നും പോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സുധിയെയാണ്. സുധി ഒരു കമ്പനിയിലെ എം ഡിയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. എന്നിട്ട് എം ഡി കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ഒരു നോട്ടിൽ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എഴുതിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു ലേഡിയാണ്, വളരെ ദേഷ്യത്തോട് ചോദിക്കുകയാണ്. അത് എഴുതി മേഡം എന്ന് പറയുന്നുണ്ട്. ആ ശരി എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ആ മേഡത്തിന് ഒരു ഫോൺ വരുന്നുണ്ട്. അവിടെ വെയിറ്റ് ചെയ്യാൻ പറയൂ എന്ന് ആ ഫോണിലൂടെ പറയുകയും ചെയ്യാണ്. എന്നിട്ട് സുധിയോടായിട്ട് ആ മേഡം പറയാണ്, താനൊരു കാര്യം ചെയ്യുക, അവിടെ റിസപ്ഷനിൽ ഒരു ശ്രുതി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്, അവളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വായോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശ്രുതിക്ക് അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല, തന്നോട് ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടത് കൊണ്ട്. അപ്പൊ അതിനുശേഷം ശ്രുതി നേരെ ചെന്നിട്ട് റിസപ്ഷനിൽ ചെന്നിട്ട് ശ്രുതിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവളോടായിട്ട് അപ്പൊ അതേ എന്ന് പറയുന്നു. മേഡം ചെല്ലാൻ പറഞ്ഞു എന്ന് പറയുന്നു. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടിയിട്ട് ആ മേഡത്തിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അപ്പോ വാ ശ്രുതി എന്ന് പറയുന്നുണ്ട്. ശ്രുതി ശ്രുതിയുടെ ജോലി തുടങ്ങിക്കോ എന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ആ മേഡത്തിന്റെ തോളിലും അതുപോലെ തന്നെ പുറം ഭാഗത്തൊക്കെ ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കാണുമ്പോ ശ്രുതിക്ക് ഒരു ഒരു ലജ്ജ പോലെ തോന്നുകയാണ്. ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, മേഡം ഞാൻ പോയിട്ട് വന്നാ പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെന്തിനാ താൻ പോയിട്ട് വരുന്നത്, താൻ ഇവിടെയുള്ള ജോലി ചെയ്യ്, അവള് അവള് അവളെ ജോലി ചെയ്തോളും എന്ന് പറയുന്നുണ്ട്. അപ്പൊ മേഡം ഞാനിങ്ങനെ നിൽക്കുന്നത് ശരിയല്ല എന്ന് ശ്രുതി പറയുമ്പോൾ തനിക്ക് ശരിയുള്ള കാര്യം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, ഞാൻ പറഞ്ഞതുപോലെ അനുസരിച്ചാൽ മതി എന്ന് ദേഷ്യത്തോടെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും അനുസരിക്കാനൊന്നും എനിക്ക് സാധിക്കില്ല, ഞാൻ എനിക്കിവിടെ എനിക്ക് നിങ്ങളെ ജോലി വേണമെന്നില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യപ്പെടുകയാണ്. എങ്കിൽ നീ പൊക്കോ എന്ന് പറയുന്നുണ്ട്. ഞാൻ എനിക്ക് എൻ്റെ ഡിഗ്രി വെച്ചിട്ട് എനിക്ക് എവിടെ വേണമെങ്കിലും ജോലി കിട്ടും എന്ന് പറയുകയുണ്ട് ശ്രുതി. അതിനുശേഷം അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ശ്രുതിയോടായിട്ടും ആ മേഡം പറയുന്നുണ്ട്, കണ്ടില്ലേ അഹങ്കാരാണ്, ആദ്യമൊക്കെ ഇന്റർവ്യൂവിന് വരുമ്പോൾ എങ്ങനെയെങ്കിലും ഒരു ജോലി തന്നാ മതി എന്ന് പറഞ്ഞിട്ടാണ് കയറുക, ഇപ്പോഴാണെങ്കിലോ കണ്ടില്ലേ അഹങ്കാരി, ഒരു പെണ്ണിന്റെ മുന്നിൽ തല കുനിക്കേണ്ടി വരില്ലേ, കീഴിലല്ലേ ജോലി ചെയ്യുന്നത്, അതിന്റെ ഒരു ഇതൊക്കെയാണ് അവർ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ശ്രുതിയാണെങ്കിൽ ആ റിസപ്ഷന്റെ അവിടെ ഇങ്ങനെ നിൽക്കാണ്, പോയിട്ടില്ല. അപ്പൊ ശ്രുതി അവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ ശ്രുതി വന്നിട്ട് ശ്രുതിയോടായിട്ട് പറയുന്നുണ്ട്, മാ ഇങ്ങനെ ക്ഷമ ചോദിക്കാണ്, സോറി ഞാൻ കാരണല്ലേ എന്നുള്ള രീതിയിൽ. അയ്യോ അതിന് താൻ എന്താ ചെയ്തത്? ആ മേഡല്ലേ എന്നോട് ഇങ്ങനെ അധികാരത്തിൽ സംസാരിച്ചത്, ആ മേഡത്തിന് ഭയങ്കര ഒരു ഷാഠ്യമാണ്, എന്തായാലും താൻ തന്റെ ജോലിയല്ലേ ചെയ്തത് എന്നൊക്കെ പറയുന്നു. അതിനുശേഷം തന്റെ പോക്കറ്റിൽ നിന്നും പേഴ്സിൽ നിന്നും ഒരു കാർഡ് എടുത്തു കൊടുത്തിട്ട് പറയുന്നുണ്ട്, നോക്ക് താൻ എനിക്ക് എത്ര ഡിഗ്രി ഉണ്ടെന്ന്, എനിക്ക് എത്രയും പഠിപ്പുണ്ടെന്ന് താൻ നോക്ക്, ഇതുകൊണ്ട് എനിക്കൊരു നല്ല ജോലി കിട്ടാഞ്ഞിട്ടൊന്നല്ല, പക്ഷെ ഇവർക്കാണെങ്കിൽ എൻ്റെ പകുതി പോലും വിദ്യാഭ്യാസം ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പറയാണ്, എന്തായാലും ഇവരുടെ കീഴിലൊന്നും ജോലി ചെയ്യാൻ എളുപ്പമല്ല എന്നിങ്ങനെയൊക്കെ ശ്രുതി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഇതൊക്കെ പണത്തിന്റെ ഒരു കാര്യമാണ്, പണമാണ് എല്ലായിടത്തും വേണ്ടത്, പണത്തിന്റെ മുന്നിൽ വിദ്യാഭ്യാസം ആയാലും പിന്നുള്ള കാര്യങ്ങളായാലും ഒന്നും ഒരു വിലയുമില്ല എന്നൊക്കെ ഇങ്ങനെ ശ്രുതി വലിയ വായിൽ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശ്രുതി ആണെങ്കിൽ എന്തോ മനസ്സിലൊരു ലഡു പൊട്ടി എന്നുള്ള രീതിയിൽ ശ്രുതിയും അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ ശ്രുതി എന്തായാലും ശ്രുതിയെ വലയിലാക്കുകയും ശ്രുതിയുടെ ഭാര്യയായി തൻ അവന്റെ കൂടെ കൂടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ശ്രുതിയുടെ ലക്ഷ്യവും പണം തന്നെയാണ്. അങ്ങനെ ഏതൊരാളെയും അവളും പറ്റിച്ച് ജീവിക്കുന്ന ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് രണ്ടുപേരും യോജിച്ചു പോകും. അങ്ങനെ ഒരു എപ്പിസോഡാണ് കാണാൻ പോകുന്നത്. Okay friends, bye, thank you.